അവിടുത്തെ ഉച്ചക്കത്തെ ഫുഡ്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു day in my life video ആണ്. രാവിലെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുന്ന തിരക്കും എൻ്റെ ക്ലാസ്സിൽ പോകുന്ന തിരക്കൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ മോളെ വിളിച്ചു. അപ്പോൾ അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവളെ കുളിപ്പിക്കണം. പിന്നെ അവൾക്ക് കുടിക്കാനുള്ള ബൂസ്റ്റും കൂടി റെഡിയാക്കിയിട്ട് അവളെ പോയി കുളിപ്പിച്ചു. എന്താ അപ്പോൾ അവൾ എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇന്നലെ രാത്രി ഫുൾ എഴുതിയിട്ടുണ്ടായില്ല. അങ്ങനെ അവളുടെ എഴുതലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അവളും കൂടി ഇവിടെ ഇരുന്നിട്ട് ബൂസ്റ്റൊക്കെ കുടിച്ചു. പിന്നെ അവൾ മദ്രസയിലോട്ട് പോയി. ഇനി അവൾ പോയിട്ടാണ് എൻ്റെ ബാക്കി പണികളൊക്കെ തുടങ്ങുക. അപ്പോൾ തലേ ദിവസം തന്നെ കടല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇന്നിപ്പോൾ പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാടുമുട്ട റോസ്റ്റാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്തു. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലക്കറിയും ചായയാണ് ഉണ്ടാക്കിയത്. പിന്നെ ലഞ്ചിന് ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മക്കൾക്ക് ഉണ്ടാകാനുള്ള മുട്ട റോസ്റ്റും പിന്നെ കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു, അത് പൊരിച്ച് വെച്ചു എനിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കാൻ. പിന്നെ ചോറും കൂടെ ഉണ്ടാക്കി. പിന്നെ കറിയും ഉപ്പേരിയൊക്കെ തലേ ദിവസത്തേതുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ചൂടാക്കി എടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ അടുക്കള വൃത്തിയാക്കി എടുക്കണം. എന്താ കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അടുക്കളയും വൃത്തിയാക്കി. അടുക്കള വൃത്തിയാക്കലൊക്കെ പിന്നെ പെട്ടെന്ന് കഴിയട്ടെ, ചെറിയ അടുക്കള ആയതുകൊണ്ട്. പിന്നെ ബെഡ്റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതാ ബെഡ്റൂമൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. മോനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ബെഡ്റൂമും റെഡിയാക്കി എടുത്തു. പിന്നെ ഹാളും ഒക്കെ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ അടിച്ചു വാരി തുടക്കാനും കൂടി ഉണ്ട്. പിന്നെ ഞാൻ മക്കളുടെ യൂണിഫോമൊക്കെ ഇസ്തിരിടാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ രാത്രി തന്നെ ഇസ്തിരിയിട്ട് റെഡിയാക്കി വെക്കും. അപ്പോൾ പിന്നെ മഴയൊക്കെ ആയിട്ട് അത് ഉണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ പോകാൻ നേരത്താണ് ഇസ്തിരിയിട്ട് വെക്കാറ്.
അങ്ങനെ ഇസ്തിരിയിടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ മോനെ കുളിപ്പിക്കണം, അവനെ ഒരുക്കണം, ഇനി അതൊക്കെയാണുള്ളത്. മോൾ സ്കൂ മദ്രസ പോയി വന്നിട്ടില്ല. അപ്പോൾ അവൾ വരുമ്പോഴേക്കും ഇവനെ റെഡിയാക്കി എടുക്കും. അപ്പോൾ ഓനെ കുളിപ്പിക്കാൻ വിളിക്കുമ്പോഴുള്ള കാഴ്ചയുണ്ട് ഇതൊക്കെ. അവന് കുളിക്കാൻ ഭയങ്കര മടിയാണ്, രാവിലെ തന്നെ തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അവന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പിന്നെ പിടിച്ച് കുളിപ്പിച്ച് കൊണ്ടുവരും. അപ്പോൾ അവനെ റെഡിയാക്കി എടുത്തിട്ട് പിന്നെ അവനുള്ള ഫുഡ് കൊടുക്കുകയാണ്. ആ ഒരു ടൈമിൽ മോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കണ്ട് അവളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണുണ്ട്. പിന്നെ അവൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പോയതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. അങ്ങനെ അവനെ കഴിപ്പിച്ചിട്ട് പിന്നെ ഇതാ ഞാൻ ഇവിടെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, ഈ ഒരു മുട്ട റോസ്റ്റും ചോറും തന്നെ ഉള്ളൂ. അപ്പം അത് മതി അവർക്ക്, അവരതുണ്ടെങ്കിൽ തന്നെ കഴിക്കും. പിന്നെ ഇപ്പം സ്നാക്സായിട്ട് ചിപ്സും കേക്കൊക്കെയാണ് കൊടുത്തയക്കുന്നത്. ഇനിയിപ്പോൾ മോളെ റെഡിയാക്കണം. മോള് പിന്നെ അവൾക്ക് മുടിയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. പിന്നെ യൂണിഫോമൊക്കെ അവൾ സ്വന്തമായിട്ട് തന്നെ ഇടും. അപ്പോൾ അവൾ ചായയൊക്കെ കുടിച്ചിട്ട് അവൾ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പോയിട്ട് മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കും. ലഞ്ച് ബോക്സും സ്നാക്സൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇനിയുണ്ട് ബസ് വരാൻ. അപ്പോൾ മോനിത് അവിടെ മുറ്റത്ത് കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിറങ്ങുന്ന ടൈമായപ്പോഴേക്കും നല്ല മഴയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ അകം ഒക്കെ ഒന്ന് അടിച്ചു വാരി ഇടാൻ നിന്നു. എന്നാൽ പിന്നെ വന്നിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ എനിക്ക് പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ ഞാൻ വേഗത്തിൽ അടിച്ചു വാരി എടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും അവരെയും കൊണ്ട് ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ റോഡിൽ പോയിട്ട് നിന്നു. അപ്പോൾ റോഡിൽ പോയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നെ ബസ് വരുള്ളൂ. എന്നാലും കുറച്ച് നേരത്തെ പോയിരുന്നില്ലെങ്കിൽ ബസ് പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം നേരത്തെ പോയിരിക്കും കേട്ടോ ഇവിടുന്ന്. പിന്നെ വേറെയും കുട്ടികളൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ മെയിൻ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് പോയി നിൽക്കണമായിരുന്നു, ബസ് അവിടെ നിർത്തുള്ളായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ കുട്ടികളുണ്ടായപ്പോൾ ഞങ്ങൾക്കിങ്ങനെ മയം കൂടി ആകുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ തന്നെ നിന്നാൽ മതി. പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. വന്നിട്ട് അവരെ കൊണ്ടാക്കി വന്നിട്ടാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോഴേക്കും നല്ല മഴ പെയ്യുണ്ടായിരുന്നു പുറത്ത്. പിന്നെ തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ക്ലാസ്സിലോട്ട് പോയി. അപ്പോൾ ഇന്ന് കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിൽ പോകുന്ന ടൈം ആയപ്പോഴേക്കും നല്ല മഴ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ആ ഒരു ദിവസം മുഴുവൻ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നും ക്ലാസ്സിൽ പോകുമ്പോൾ ബസ്സിൽ നിന്ന് എനിക്ക് ഇതായി ഒരു ചുയിങ്കം കഴിക്കണം കേട്ടോ. ചുയിങ്കോ അല്ലെങ്കിൽ മിഠായി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അതിപ്പോൾ ഒരു ശീലമായിട്ടുണ്ട്. പിന്നെ ക്ലാസ്സിലെത്തി. പിന്നെ എന്നത്തെയും പോലെ തന്നെ കുറേ എഴുതലും പഠിക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ റിവിഷനാണ് നടത്തിയത്. അപ്പോൾ.
ക്ലാസ്സിൽ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എടുത്തതാണ്. അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്, അപ്പോൾ പിന്നെ തീരെ പറ്റില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വല്ലാതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോഴായിട്ട് അറിഞ്ഞത് രാവിലത്തെ മഴ പിന്നെ നിന്നിട്ടില്ല എന്ന്. അന്ന് പെരും മഴ തന്നെയായിരുന്നു. എന്താ ക്ലാസ്സിലായപ്പോൾ പിന്നെ സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. റോഡിലൊക്കെ നന്നായി വെള്ളം ഒലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ടൗണിലൊക്കെ. പിന്നെ ഞാൻ അങ്ങനെ വേഗം വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്ക് നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ താഴെ വീഡിയോക്ക് താഴെ ലൈക്കും ചെയ്യണേ.